നമസ്കാരം. ഇന്ന് നമ്മൾ ക്രിക്ലസ ആസൻ ഊർധ്വമുഖ ലിസാർഡ് പോസ് അപ്വേർഡ് ഫേസിംഗ് ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനായിട്ട് നീ ബെൻഡ് ചെയ്യുക, കൈകൾ ഷോൾഡർ ലെവലിലേക്ക് കൊണ്ടുവരിക, ഷോൾഡർ ലെവലിൽ പ്ലേസ് ചെയ്യുക. അവിടെ നിന്നും ടോസ് ടക്കിങ് ചെയ്ത് അധോമുഖ ശ്വാനാസനിലേക്ക് പോവുക. Downward dog pose. അവിടെ നിന്നും കാല് ബെൻഡ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരിക. ഓപ്പോസിറ്റ് നീ ബെൻഡ് ചെയ്യുക. നേരെ നോക്കുക. കാൽപാദം വെളിയിലേക്ക് പ്ലേസ് ചെയ്ത് സ്പൈൻ സ്ട്രെയിറ്റ് ചെയ്ത് ഹിപ്പ് കുറച്ചുകൂടെ മുന്നിലേക്ക് തള്ളുക. 20 to 30 second hold ചെയ്യുക ഈ ഒരു പോസിലേക്ക്. ബാക്ക് ടു അധോമുഖ ശ്വാനാസൻ. ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. ഈ ഒരു പോസ്, ഈ ലിസാർഡ് പോസ് അപ്വേർഡ് ഫേസിങ് ചെയ്യുന്നതിന് മുമ്പുള്ള ലൂസണിങ് എക്സസൈസാണത്. ഏതൊരു പോസും നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യരുത്. അതിനായിട്ടുള്ള ലൂസണിങ് എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്തിട്ട് വേണം ആ ഒരു പോസിലേക്ക് കടക്കാൻ. തിരിച്ചു വരാം. അധോമുഖ ശ്വാനാസൻ. ഇനി പോസിലേക്ക് കടക്കാം. ക്രിക്ലസ ആസൻ ഊർധ്വമുഖ. കാല് മുന്നിലേക്ക് പ്ലേസ് ചെയ്യുക. നീ ബെൻഡ് ചെയ്ത് കാലും കൈയിലെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം ടോസ് ടക്കിൻ ചെയ്ത് ക്രിക്ലസാസൻ ഊർധ്വമുഖ lizard pose upward facing. Benefit: improved flexibility, balance and stress reduction, strengthens leg muscle, deep hip opener, open the chest and shoulder, increase blood flow. So പതിയെ തിരിച്ചു വരാം. അധോമുഖ ശ്വാനാസൻ. നീ ബെൻഡ് ചെയ്യുക. പതിയെ ബാലാസനത്തിലേക്ക് പോവുക.